നമസ്കാരം, CARSgarage YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ഹ്യുണ്ടായി വെന്യൂ ഇറങ്ങി നമ്മളെല്ലാവരും കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ മിഡ് വേരിയൻ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആക്ച്വലി പുതിയ ഹ്യുണ്ടായി വെന്യൂയുടെ വേരിയൻസിൻ്റെ എല്ലാം പേരിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ES അങ്ങനെ രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ HX2, HX4, HX5, HX6, HX7, HX8 and HX10 എന്നീ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ മിഡ് വേരിയൻ്റ് ആയിട്ടുള്ള ഒരു HX5-ന്റെ 1 ലിറ്റർ DCT ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ HX5 എന്ന വേരിയന്റിൽ തന്നെ നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. 1.5 ലിറ്റർ ഡീസൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ 1.2 ലിറ്റർ നാച്ചുറൽ ആസ്പിറേറ്റഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ 1 ലിറ്റർ ടർബോ പെട്രോളും വരുന്നുണ്ട്. ടർബോ പെട്രോൾ എന്ന് പറയുമ്പോൾ GDI ആണ് വരുന്നത്, ഗ്യാസിന് ഡയറക്റ്റ് ഇഞ്ചക്ഷൻ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഔട്ട്പുട്ട് കിട്ടുന്നതായിരിക്കും. ഇത് നമ്മളിപ്പോൾ മാനുവൽ അല്ല, DCT ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. മാനുവൽ നമുക്ക് അവൈലബിൾ ആണ്. 6 സ്പീഡ് ആയിരിക്കും മാനുവൽ വരുന്നത്. DCT വരുമ്പോൾ 7 സ്പീഡ് ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ ഒരു എക്സ്ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ 10,66,900 ആണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവിനോ അല്ലെങ്കിൽ ഈ വാഹനം എന്ന് കിട്ടും, ഡെലിവറി കാര്യങ്ങളോ അതിൻ്റെ അവൈലബിലിറ്റി കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഈ കാണുന്നതാണ് നമുക്ക് റീസെന്റ് ലോഞ്ച് ചെയ്ത ഹ്യൂണ്ടായി വെന്യൂയുടെ HX5 എന്ന് പറഞ്ഞ മോഡൽ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മിഡ് വേരിയൻ്റ് ആണ് ആക്ച്വലി വരുന്നത്. ആൻഡ് ഈ വാഹനം നോക്കുന്നെങ്കിൽ സെക്കൻഡ് ജനറേഷൻ ആണ് വെന്യൂവിൻ്റെ വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഫസ്റ്റ് ജനറേഷൻ്റെ ഫേസ് ലിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അടിമുടി മാറ്റങ്ങളൊക്കെ വരുന്നിട്ടാണ് ഇപ്പോൾ ആക്ച്വലി ഒരു ഹ്യൂണ്ടായി വെന്യൂ വന്നിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് വശം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അൽക്കാസർ അതുപോലെ തന്നെ ഹ്യൂണ്ടായി ക്രെറ്റയുടെ ഒക്കെ അതിനോട് ശരിക്കും ഒരു സാമ്യം വരുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് ഗ്രില്ലിലാണെന്നുണ്ടെങ്കിലും ലോവർ ബമ്പറിൻ്റെ പാർട്സ് ആണെന്നുണ്ടെങ്കിലും, I mean skid plates ആണെന്നുണ്ടെങ്കിലും, അതുപോലെ തന്നെ DRL, അതുപോലെ തന്നെ ബ്ലിങ്കേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ആ ഒരു പൊസിഷൻ ചെയ്തതിന് എല്ലാ ഭാഗവും നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ക്രെറ്റ അതുപോലെ തന്നെ അൽക്കാസറിനോട് സാമ്യം വരുന്ന രീതിയിലാണ്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ തവണ ആക്ച്വലി ഈ ഒരു വെന്യൂവിനെ കൊടുത്തിരിക്കുന്നത്. കാരണം ഒത്തിരി കംപ്ലയിൻസ് ഉണ്ടായിരുന്നു. വീൽ ബേസ് കുറവായതുകൊണ്ട് തന്നെ ഇന്റീരിയർ സ്പേസിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. റിയർ പാസഞ്ചറിൽ ഇരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ലെഗ് സ്പേസ് കുറവായിരുന്നു. അങ്ങനെ ഒത്തിരി കംപ്ലയിൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു ഫീഡ്ബാക്ക് എല്ലാം കണക്കിലെടുത്തിട്ട് ഹ്യൂണ്ടായി ഇപ്പോൾ പുതിയ വെന്യൂവിലേക്ക് വരുമ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഡയമെൻഷനിൽ മാത്രമല്ല ഫീച്ചേഴ്സിലെല്ലാം നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ മുൻവശത്ത് നമ്മൾ ഫീച്ചേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഗ്രില്ല് വരുമ്പോൾ ഒരു ബ്ലാക്ക് ക്രോം ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ക്രെറ്റ അതുപോലെ അൽക്കാസറൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ക്രെറ്റയിൽ വരുമ്പോൾ ഈ ഒരു ടൈപ്പ് ഗ്രില്ലല്ല, ഒരു ബ്ലോക്ക് ആയിട്ടുള്ള ഹൊറിസോണ്ടൽ സ്റ്റഡ്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അൽക്കാസറിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഒരു ഗ്രില്ലാണ്, പക്ഷേ അത് മാറ്റ് ബ്ലാക്ക് ഫിനിഷ് ആയിരിക്കും വരുന്നത്. എങ്കിൽ താഴത്തേക്ക് വരുമ്പോൾ സ്കിഡ് പ്ലേറ്റ്സ് എല്ലാം ഒരു അലുമിനിയം ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. ആൻഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഗ്രേ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ താഴത്ത് കാണുന്ന ഇന്റർ കൂളറിന്റെ ഭാഗത്താണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ എയർ പാസിംഗ് കിട്ടുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാണുമ്പോൾ അറിയാം നല്ല രീതിയിൽ എയർ ഇൻടേക്ക് കിട്ടും ആക്ച്വലി ഒരു വാഹനത്തിന്. ആൻഡ് ഹെഡ്ലാമ്പിൻ്റെ ഈ ഒരു സൈഡിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഡമ്മി ടൈപ്പ് അല്ല, നല്ല രീതിയിൽ വർക്ക്, I mean purposeful ആയിട്ടുള്ള ചെയ്തിരിക്കുന്ന എയർ വെൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഹെഡ്ലാമ്പ് വരുമ്പോൾ ബൈ ഫംഗ്ഷണൽ ആയിട്ടുള്ള ഹാലജൻ പ്രൊജക്ട് ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ സ്ക്വയർ ഫിനിഷ് തന്നെ ഒരു ക്രോം എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ കാണുന്നത് നമുക്ക് ഫുൾ ഓപ്ഷനിലേക്ക് ഒരു DRലായിരിക്കും. പക്ഷേ ഈ ഒരു വേരിയന്റിലേക്ക് വരുമ്പോൾ ഇതെല്ലാം പാർക്ക് ലാംപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും LED ടൈപ്പാണ് വരുന്നത്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സ് വരുമ്പോൾ നമുക്ക് ഹാലജൻ ടൈപ്പാണ് വരുന്നത്. ഈ കാണുന്ന ഈ ഒരു പാർക്ക് ലാമ്പ് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലെ ഗ്രില്ലും I mean upper മേളിൽ വരുന്ന അപ്പർ ഗ്രില്ലെല്ലാം കണക്ട് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് തെളിയുന്ന ടൈപ്പ് അല്ല, ജസ്റ്റ് ഒരു റിഫ്ലക്ഷൻ കാണുന്ന രീതിയിൽ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നതാണ്. ആൻഡ് ഇവിടെ ആയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ഫിനിഷാണ് ആക്ച്വലി നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ടൊരു ഗ്ലോസ് പിയാനോ ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ കാണുന്ന ഹ്യൂണ്ടായുടെ ലോഗോണ് അലുമിനിയം ഫിനിഷ് ചെയ്ത് തന്നെ വന്നിരിക്കുന്നത്. ഒരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഒരു പവർ ബൾജ് എന്ന രീതിയിൽ വിശേഷിപ്പിക്കാവുന്ന അല്ലെങ്കിൽ അത്യാവശ്യം സോളിഡ് ആയിട്ടുള്ള ബോഡി ലൈൻസ് തന്നെ ഹുഡ്സിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഗ്ലാസ് ഏരിയ നോക്കുമ്പോൾ സ്ലൈറ്റ്ലി ടിൻറ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ഏരിയ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഈ വാഹനത്തിന്. വെന്യൂ HX5-ന്റെ എഞ്ചിൻ ആണ് ഈ കാണുന്നത്. എഞ്ചിൻ വരുമ്പോൾ 998 cc inline 3 cylinder turbo petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. GDI technology വരുന്നത്, ഗ്യാസോലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ആണ് ടെക്നോളജി വരുന്നത്. അതുകൊണ്ട് തന്നെ ഔട്ട്പുട്ട് ഇത്തിരി കൂടുതലാണ്. 120 PS അതുപോലെ തന്നെ 172 NM ടോർക്കാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇത് മേറ്റ് ചെയ്തിരിക്കുന്നത് 6 സ്പീഡ് മാനുവൽ, അതുപോലെ തന്നെ 7 സ്പീഡ് DCT. ഇപ്പോൾ നമ്മൾ പ്രിവ്യൂ ചെയ്യുന്നത് 7 സ്പീഡ് DCT ആണ്. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കുറച്ച് കുറവുണ്ട്. അതായത് ഹുഡ്സിൻ്റെ അടുത്ത താഴത്തായിട്ട് ഇൻസുലേഷൻ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പൊക്കണ സമയത്ത് അത്യാവശ്യം ചൂടാവുന്നുണ്ട്. പിടിക്കാനാണെന്നുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കുക. അതൊരു നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാഹനത്തിന് ഈ ഡയമെൻഷനിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോൾ ഹൈറ്റിലാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ വീൽ ബേസ് ആണെങ്കിലും ഹൈറ്റ് വരുമ്പോൾ ഏകദേശം 48 mm ആണ് അതിൻ്റെ ഹൈറ്റ് കൂട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിഡ്ത്ത് വരുമ്പോൾ 30 mm, അതുപോലെ തന്നെ വീൽ ബേസ് വരുമ്പോൾ 20 mm കൂട്ടിയിട്ടുണ്ട്. ഹൈറ്റും വിഡ്ത്തും വീൽ ബേസും കൂടിയുകൊണ്ട് തന്നെ ഇന്റീരിയർ സ്പേസിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. ഈവൻ നമ്മൾ ബാക്കിലിരുന്നാൽ പോലും നമുക്ക് ലെഗ് സ്പേസും അതുപോലെ തന്നെ ഹെഡ് റൂമും അത്യാവശ്യം ആവശ്യം തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് ഇന്റീരിയർ കയറുമ്പോൾ ഞാൻ അത് കാണിച്ചു തരുന്നതായിരിക്കും. അതിൻ്റെ സൈഡിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്കിപ്പോൾ ഇതിൽ കാണാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസും ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സസ്പെൻഷൻ്റെ കാര്യം നോക്കുന്നത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ മക്ഫേഴ്സൺ സ്ട്രട്ട് വിത്ത് കോയിൽ സ്പ്രിങ്സും അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുമ്പോൾ torsion beam with coil springs ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഡിസ്ക് ബ്രേക്സ് ആണ് നൽകിയിരിക്കുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ഡ്രം ബ്രേക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. 215 60 16 ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് വീലിലേക്ക് വരുമ്പോൾ 16 ഇഞ്ചിൻ്റെ സ്റ്റൈലിൽ സ്റ്റീൽ വീലാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഹ്യൂണ്ടായിലോ മറ്റു വാഹനങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. സെയിം തന്നെ ഇതിലും കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈ വാഹനത്തിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ നോക്കുന്നതിന് അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ഇതിലെല്ലാം കവർ ചെയ്തിരിക്കുന്നത്. ഒരു ഫാബ്രിക് ടൈപ്പ് ഫിനിഷിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വെൽ പാക്ഡ് എന്ന് തന്നെ പറയാം. NVH കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരം രീതിയിലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. ആൻഡ് ക്ലാഡിങ് നോക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ബീഫി ആയിട്ടുള്ള ക്ലാഡിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് അത്യാവശ്യം ബോൾഡ് തിക്കായിട്ടുള്ള ക്ലാഡിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ബമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ സൈഡിലെ ഡോറിൻ്റെ ക്ലാഡിങ് വഴി നേരെ ബാക്കിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഡോറിലെ ക്ലാഡിങ്സ് നമുക്ക് നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം വളരെ തിക്കായിട്ടുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അതും ഒരു കട്ടിങ് ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് വീലാർച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മസ്കുലിൻ ഒരു മസിൽ പവർ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള അത്യാവശ്യം ബോൾഡായിട്ടുള്ള ഒരു വീൽ ആർച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഡിസൈൻ തന്നെ ആക്ച്വലി സൈഡിൽ നോക്കുമ്പോൾ അൽക്കാസർ പോലത്തുള്ള ഈ വാഹനത്തിൻ്റെ ബിഗ് ബ്രദറിനെ സാമ്യമാകുന്ന അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൻ്റെ ബാക്കിലെ ആ ഒരു ക്വാർട്ടർ ഗ്ലാസ് ഏരിയ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ അൽക്കാസറിൻ്റെ ചെറിയൊരു പോർഷൻ നിങ്ങൾക്ക് വീഡിയോ മേളിൽ ഇട്ടേക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആൻഡ് ഈ കാണുന്ന പുതിയ ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു സിഗ്നേച്ചർ ടൈപ്പ് ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൽ വെന്യൂ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. അലുമിനിയം ഫിനിഷാണ് വരുന്നത്. ഇൻബിൽഡ് ആയിട്ട് തന്നെ നമുക്കൊരു സ്പോയിലർ വരുന്നുണ്ട്. അതിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടൊരു ബ്ലാക്ക് ഫിനിഷിലും കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ചേരുന്ന രീതിയിൽ ഒരു എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ എല്ലാ ഗ്ലാസ്സുകളും നോക്കുകയാണെങ്കിൽ സ്ലൈറ്റ്ലി ടിൻറ്റഡ് ആണ് വരുന്നത്. അതിൻ്റെ റിയർ ഡിഫോഗർ വരുന്നുണ്ട്. വൈപ്പർ വാഷറൊന്നും വരുന്നില്ല. High mount LED stopping lamps വരുന്നുണ്ട്. ആൻഡ് ഷാർക്ക് ഫിൻ ആൻഡ് നോക്കുകയാണെങ്കിൽ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്.
ഈ കാണുന്ന ഹ്യൂണ്ടായിട്ട് ലോഗോ ആണെങ്കിലും സെയിം ഫ്രണ്ടിൽ കണ്ട ആ ഒരു അലുമിനിയം ഫിനിഷാണ് വരുന്നത്. ആൻഡ് ഈ വെന്യൂ എന്നുള്ള ലോഗോ കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ അകത്തായിട്ട് ഇവിടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവറിങ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും നമുക്ക് കണക്റ്റഡ് ഫീലാണ് നമുക്ക് ആക്ച്വലി വാഹനത്തിന് ബാക്കിൽ നോക്കുമ്പോൾ കിട്ടുന്നത്. ആൻഡ് ഈ ലൈറ്റ് കാര്യങ്ങളെല്ലാം തെളിയുന്നതല്ല, ജസ്റ്റ് ഒരു ഭംഗിക്ക് മാത്രം കൊടുത്തിരിക്കുന്നതാണ്. ഈ ഒരു പോർഷൻ മാത്രമാണ് തെളിയുന്നത്. ബ്രേക്ക് ലാംപ്സ് എല്ലാം LED ആണ് വരുന്നത്. ഇൻഡിക്കേറ്റർ പോലത്തെ റിവേഴ്സ് കാര്യങ്ങളെല്ലാം ഹാലോജൻ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഈ പോർഷനിലാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. ഇതെല്ലാം റിഫ്ലക്റ്റേഴ്സാണ് വരുന്നത്. 4 റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. അതിൻ്റെ ബമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ ഡുവൽ ടോൺ ഫിനിഷാണ് വരുന്നത്. ബോഡി കളർ വിത്ത് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. സ്കിഡ് പ്ലേറ്റ്സ് ആണെങ്കിൽ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ബോൾഡായിട്ടുള്ള സ്കിഡ് പ്ലേറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡിഫ്യൂസർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് ലാംപ്സും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ കണ്ട ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇവിടെയും വരുന്നത്. ആൻഡ് റിവേഴ്സ് ക്യാമറ നമുക്ക് ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ട് വരുന്നതാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള HD clarity നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ഒരു റിവേഴ്സ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബൂട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ സ്വിച്ച് ഉണ്ട്, പ്രസ് ചെയ്താൽ മാത്രം മതി. ഇവിടെ ആയിട്ട് നമുക്ക് ലാംപ്സും വരുന്നുണ്ട് കേട്ടോ. പാഴ്സൽ നമുക്ക് ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ അല്ല. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് ആക്ച്വലി വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഹുക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്പെയർ വീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈസ് കുറച്ചാണ്, 195 ആണ് ഇതിൻ്റെ സ്പെയർ വീലിൻ്റെ സൈസ് വരുന്നത്. ആൻഡ് ഈ ഹാച്ചിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മാറ്റ് ഫിനിഷാണ് കൊടുത്തത്. ബ്ലാക്കിൻ്റെ ഒരു പ്ലാസ്റ്റിക് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു എന്താ ഒരു ബുദ്ധിപരമായി നീക്കുമെന്ന് പറയാം. കാരണം നമ്മൾ അടയ്ക്കുമ്പോൾ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ കൊണ്ട് കളറൊക്കെ ഫെയ്ഡ് ആകാൻ ചാൻസ് ഉണ്ട്. അതെല്ലാം മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ആക്ച്വലി ഹ്യുണ്ടായി ഇത്തരം രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലെ വശം നോക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അൽക്കാസറോട് എനിക്ക് ആക്ച്വലി സാമ്യം തോന്നുന്നത്, കറക്റ്റായിട്ട് തോന്നുന്നില്ല, അൽക്കാസറായിട്ട് വളരെ സാമ്യം തോന്നുന്നുണ്ട് ബാക്ക് നോക്കുമ്പോൾ. അതിലൊരു 1 ലിറ്റർ ടർബോ മോഡൽ ആയതുകൊണ്ട്, GDI model ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ടർബോ ബാഡ്ജിങ് നൽകിയിട്ടുണ്ട്. പഴയ മോഡൽ വെന്യൂവിൽ നമുക്ക് കയറി ഇറങ്ങാനെ കുറിച്ച് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിലാണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ ബാക്കിൽ ലെഗ് സ്പേസ് കുറവായിരുന്നു, വിഡ്ത്ത് കുറവായിരുന്നു എന്നുള്ള കംപ്ലയിൻസ് ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഈ മോഡലിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ വീൽ ബേസ് കൂട്ടിയിട്ടുണ്ട്, വിഡ്ത്ത് കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പിന്നെ ഹൈറ്റും കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് cabin space നമുക്കതിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെ ഇരിക്കാനൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ കയറി ഇറങ്ങാൻ എങ്ങനെയുണ്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ബാക്കിൽ ഡോർ നമുക്ക് തുറക്കുമ്പോൾ ബാക്കിൽ ഡോർസ് വരുമ്പോൾ നമുക്ക് 90 ഡിഗ്രി അല്ല, എന്നാലും അത്യാവശ്യം വൈഡ് ഓപ്പണിംഗ് ആണ്. അത്യാവശ്യം സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് തുറക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം സ്പേസ് ആണ്. ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ വീൽ ആർച്ചിൻ്റെ എവിടെയാണെങ്കിലും അവരോട് പ്രൊജക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കയറി ഇറങ്ങാൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടാണ് ഞാൻ എത്ര ഈസി ആയിട്ടാണ് അകത്തേക്ക് കയറിയെന്നുള്ളത്. ഇപ്പോൾ ഒരു 6.25 അടിയുള്ളവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ 6 അടിയുള്ളവർക്കാണെങ്കിൽ ഈസി ആയിട്ട് കയറാൻ പറ്റും. 6.25 യാതൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഹൈറ്റ് ഇപ്പോൾ 48 mm കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഇറങ്ങാനും കയറാനും പറ്റും. എൻ്റെ ലെഗ് സ്പേസ് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇരുന്നിട്ട് പോലും, ഇപ്പോൾ നോർമലി ഇരുന്നിട്ട് പോലും ഏകദേശം 4 ഇഞ്ചിൻ്റെ മേളിൽ നമുക്ക് ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലെ ഡ്രൈവർ സീറ്റ് എൻ്റെ ഒരു ഹൈറ്റിനെ കംഫർട്ടബിൾ ആയിട്ട് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പോലും ഇത്രയും സ്പേസ് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഇനി ഒരു മോഡലിലെ ബാക്കിൽ ഹെഡ് റൂം നോക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ഒരു കൈപ്പത്തി ഈ രീതിയിൽ, അതായത് ഏകദേശം ഒരു 4 ഇഞ്ചോളം തന്നെ എനിക്കിവിടെ ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് 3 പേർക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും, വളരെ കംഫർട്ടബിൾ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ ഒരു സീറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കംഫർട്ട് തരുന്ന രീതിയിലുള്ള സീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലെ കുറച്ച് ലീൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് ശരിക്കും ഈ വാഹനത്തിൽ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം. എൻ്റെ ഒരു സൈസുള്ള മൂന്നാൾക്ക് വളരെ കംഫർട്ടബിൾ ആയിരിക്കും.
ഇപ്പോൾ ഇറങ്ങാനാണെന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ ഇറങ്ങാൻ സാധിക്കും. ഇനി ഫ്രണ്ടിലെ സീറ്റിൻ്റെ കംഫർട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ കയറി ഇറങ്ങാൻ എങ്ങനെ ചെക്ക് ചെയ്യാം. ഡോഴ്സ് വരുമ്പോൾ കുഴപ്പമില്ലാത്ത 90 ഡിഗ്രി അല്ല, എന്നാൽ പോലും ഈ ഒരു ഭാഗം വളരെ സ്പേഷ്യസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റൂമി ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വൈഡ് ഓപ്പണിംഗ് എന്ന രീതിയിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ കയറി ഇറങ്ങാനും വളരെ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഈസി ആയിട്ട് തന്നെ കയറി ഇറങ്ങാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും വളരെ അനായാസമായിട്ടാണ് ആക്ച്വലി ഈ വാഹനത്തിൻ്റെ അകത്ത് ഞാൻ കയറിയത്. അതിൻ്റെ ഒരു സീറ്റിംഗ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ആക്ച്വലി 6 വേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡ്രൈവർ സീറ്റാണ് ഈ വാഹനത്തിന് വരുന്നത്. കോ ഡ്രൈവർ സൈഡിലാണെങ്കിൽ നമുക്ക് ഹൈറ്റ് ഇത്രയും കിട്ടില്ല, ഡ്രൈവർ സൈഡ് കിട്ടില്ലെങ്കിൽ പോലും വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇതിൽ ഇരിക്കാൻ പറ്റും. അതിന് മാത്രമല്ല നല്ല രീതിയിലൊരു വിഷൻ നമുക്ക് കിട്ടുന്നതായിരിക്കും. സീറ്റ് വരുമ്പോൾ അത്യാവശ്യം നല്ല തൈ സപ്പോർട്ട് കിട്ടുന്ന സീറ്റാണ്. അതിൻ്റെ ലംബർ സപ്പോർട്ട് എടുത്ത് പറയേണ്ടതാണ്. കറക്റ്റ് നമ്മുടെ ആ ഒരു നട്ടലിൻ്റെ ഭാഗത്ത് കറക്റ്റ് ഒട്ടിയിരിക്കുന്ന രീതിയിലാണ് ആക്ച്വലി അതിൻ്റെ സീറ്റ് ഇരിക്കുന്നത്. ആ രീതിയിലാണ് ലംബർ സപ്പോർട്ടിൻ്റെ ആ ഒരു ഭാഗം, I mean seat make ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്താണെങ്കിൽ വളരെ നമ്മൾ ഹഗ് ചെയ്ത് പിടിച്ചിരിക്കുന്ന രീതിയിലാണ് സീറ്റ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആണ് ആക്ച്വലി ഇതിലെ സീറ്റിലിരിക്കാനായിട്ട്. ഇറങ്ങാനാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ ഇറങ്ങാനും സാധിക്കുന്നുണ്ട്. ഇനി ഒരു മോഡലിലെ റിയർ ഡോസ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഫുൾ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗ്രേ ഫിനിഷ് വരുന്ന ഡോർ പാഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ആംറസ്റ്റിന്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും പ്ലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സോഫ്റ്റ് ടച്ച് എലമെന്റ്സ് ഒന്നും അവൈലബിൾ അല്ല. നമുക്ക് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. പവറിന്റെ സ്വിച്ചസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഡോർ ലിവർ ആണെങ്കിൽ ഒരു അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വലിയൊരു ഡോർ ലിവറാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്, വേറെ പോക്കറ്റ്സ് ഒന്നും വരുന്നില്ല. സ്പീക്കേഴ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സീറ്റ്സ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫുൾ ഫാബ്രിക് ആയിട്ടുള്ള വളരെ കംഫർട്ട് നൽകുന്ന ഒരു സീറ്റ്സാണ് ആക്ച്വലി വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇരിക്കുന്ന ഭാഗം ഒരു ഗ്രേ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ലൈറ്റ് ഒരു വൈറ്റ് ഫിനിഷാണ് ആക്ച്വലി കൊടുത്തിരിക്കുന്നത്. പ്യൂർ വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല. അതിന്റെ 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റെസ്റ്റ് വരുമ്പോൾ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള രണ്ട് ഹെഡ് റെസ്റ്റാണ് വരുന്നത്. മിഡിൽ പാസഞ്ചർ ഹെഡ് റെസ്റ്റ് വരുന്നില്ല. അതിന്റെ സീറ്റ്സ് വരുമ്പോൾ നമുക്ക് ബെഞ്ച് ടൈപ്പ് ഫോൾഡിംഗ് ആണ് വരുന്നത്. അതിന്റെ ISOFIX anchorage ഫെസിലിറ്റിയും കൂടി ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്കൊരു കൺവീനിയൻസിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ AC vents കൊടുത്തിട്ടുണ്ട്, ഒരു വെർട്ടിക്കൽ ടൈപ്പ് തന്നെ. അതിന്റെ ടൈപ്പ് C charging port കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൺ അതിലെന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു പോക്കറ്റ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം കംഫർട്ടായിട്ടുള്ള വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് ഏരിയയാണ് ഈ ആക്ച്വലി ഈ തവണ വെന്യൂവിന് നൽകിയിരിക്കുന്നത്. ഹെഡ് റൂം ആണെങ്കിലും നീ റൂം ആണെന്നുണ്ടെങ്കിലും. ഇനി കോ ഡ്രൈവറിൻ്റെ ഡോർസ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് സെയിം നമ്മൾ ബാക്കിൽ കണ്ട പോലെ തന്നെ ഫുൾ ഗ്രേ ഫിനിഷിൽ വരുന്ന പ്ലാസ്റ്റിക് ഡോർ പാഡ്സ് ആണ് വരുന്നത്. ഇവിടെയും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും പ്ലാസ്റ്റിക്കിന് വരുന്നത്, സോഫ്റ്റ് ടച്ച് എലമെന്റ്സ് ഒന്നും വരുന്നില്ല. പവർ വിൻഡോ സ്വിച്ചസ് കൊടുത്തിരിക്കുന്നു. ഡോർ ലിവറും അലുമിനിയം ഫിനിഷിൽ തന്നെ വരുന്നത്. ബോട്ടിൽ ഹോൾഡർ കൊടുത്തിരിക്കുന്നു. ചെറിയൊരു പോക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സ്പീക്കേഴ്സ് എല്ലാം ഈ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. ഈ മോഡലിൽ നമുക്ക് ട്വീറ്റേഴ്സ് അവൈലബിൾ അല്ല. ആൻഡ് നമുക്ക് പാസഞ്ചർ എയർ ബാഗ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അത് താക്കോൽ ഇൻസേർട്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഒരു മോഡൽ ഇന്റീരിയർ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഡാഷ് ബോർഡൊക്കെ ശരിക്കും നമ്മൾ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം വളരെ അട്രാക്റ്റീവ് ആണ്. നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് സിമ്പിളാണ്, പക്ഷേ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വളരെ ആ ഒരു പ്രീമിയംനെസ് നിലനിർത്തിയിട്ടുണ്ട്. ഇൻ സ്റ്റിയറിംഗിലാണെങ്കിൽ പോലും അതുപോലെ തന്നെ ആ ഒരു ക്ലസ്റ്റർ കാര്യങ്ങളാണെങ്കിലും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ആണെന്നുണ്ടെങ്കിലും നമ്മുടെ AC-യുടെ കൺട്രോൾസ് ആണെങ്കിലും എല്ലാം വളരെ ഒരു പ്രീമിയം ഫീലാണ് ആക്ച്വലി ഈ ഒരു വാഹനത്തിൽ നമുക്ക് കിട്ടുന്നത്. AC vents ആണെങ്കിൽ പോലും AC വെൻസിനൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു അലുമിനിയം ഫിനിഷാണ്, ഒരു വെർട്ടിക്കൽ ടൈപ്പാണ് നമ്മുടെ രണ്ട് സൈഡിലെയും AC vents കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ അടുത്ത് ചെയ്യുമ്പോൾ അത് ഡയറക്റ്റ് വന്ന് ചെക്ക് ചെയ്താലേ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ എത്രമാത്രം ക്വാളിറ്റിയാണ് ശരിക്കും ഈ ഒരു മോഡലിൽ കൊടുത്തിരിക്കുന്നത്. ആൻഡ് വെന്യൂന്ന് ഈ കൊടുത്തിരിക്കുന്ന ആ ഒരു ബാഡ്ജിങ് ആണെങ്കിലും ആ എംബോസ് ചെയ്തിരിക്കുകയാണെങ്കിലും ശരിക്കും വളരെ ഒരു ക്വാളിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു വൈറ്റ് ഫിനിഷാണ് ആക്ച്വലി ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഗ്രേ ഫിനിഷാണ് വരുന്നത്.
അത്യാവശ്യം നല്ല ഡീസൻറ്റ് ക്വാളിറ്റി, I mean നല്ലൊരു ക്വാളിറ്റി വരുന്ന ഒരു പ്ലാസ്റ്റിക് ആണ് ഈ വാഹനത്തിനും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു ബാഡ് ഫീൽ നമുക്ക് ആക്ച്വലി കിട്ടത്തില്ല എന്ന് തന്നെ സംശയം പറയാൻ പറ്റും. ഇവിടെ ആയിട്ട് അത്യാവശ്യം ചെറിയ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഫോൺസ് ഒന്നും വെക്കരുത്, വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാം. വാലറ്റ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇവിടെ കീപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഗ്ലൗ ബോക്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഗ്ലൗ ബോക്സ് ആണ് വരുന്നത്. ഇപ്പോൾ മാരുതിയിലൊക്കെ മോഡൽസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് ആക്ച്വലി കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ആൻഡ് IRVM വരുമ്പോൾ നമുക്ക് മാനുവലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള IRVM ആണ് കൊടുത്തിരിക്കുന്നത്. ഹാലോജനാണ് നമുക്ക് ക്യാബിൻ ലാംപ്സ് വരുന്നത്. 1, 2 and 3. നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. നോർമലായിട്ടുള്ള സൺറൂഫാണ് വരുന്നത്. ഇത്തരം രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പാസഞ്ചർ എയർ ബാഗ് നമുക്ക് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ഉണ്ടാവുന്നതായിരിക്കും. വൈസർ വരുമ്പോൾ നമുക്ക് വാനിറ്റി മിറേഴ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുപോലെ ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെങ്കിലും എല്ലാം പ്ലെയിൻ ആണ്. അതിൻ്റെ ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ 10.25 ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺട്രോൾ സ്വിച്ചസും കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. AC control യൂണിറ്റിൻ്റെ മുകളിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. നമുക്കതിൽ മാനുവൽ ആയിട്ടുള്ള AC units ആണ് വരുന്നത്. അത്യാവശ്യം ഒരു പ്രീമിയം ടച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. സ്വിച്ചസിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെങ്കിലും വളരെ ഇമ്പ്രൂവ്ഡ് ആണ് ആക്ച്വലി വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് കൺട്രോൾസ് കൂടെ വരുന്നുണ്ട്. നമുക്ക് മാപ്പ് ഇവിടെ തന്നെ വൺ ടച്ച് ഓപ്ഷൻ ഉണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് കണക്ടിവിറ്റിയാണ് വരുന്നത്. 4 സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ട്വീറ്റർ വരുന്നില്ല. ഇനി ഇതിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി ഞാൻ റൈറ്റ് സൈഡിൽ ഇരിക്കുമ്പോൾ കാണിച്ചു തരാം. HD clarity എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അത്രമാത്രം ക്വാളിറ്റിയാണ് ഇതിൽ ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നത്. AC vents എല്ലാം ശരിക്കും വളരെ നീറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ ഭാഗത്ത് വരുന്നത് അതിനും ഒരു അലുമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പേസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു എന്താ പറയുക ഗ്രിപ്പുള്ള ടൈപ്പാണ് വരുന്നത്. നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ മൊബൈൽ ഇവിടെ വേണമെങ്കിൽ ഇവിടെ കീപ്പ് ചെയ്യാം. അതുപോലെ ഇവിടെയും കീപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ചാർജിങ് പോർട്ട് വരുന്നത് ടൈപ്പ് C വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 12 വോൾട്ടിന് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. വളരെ പ്രീമിയം ഫീൽ കൊടുക്കുന്ന ഒരു DCT gear ലിവറാണ് വരുന്നത്. സെൻട്രൽ ഭാഗത്താണ് ഒരു അലുമിനിയം സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഗ്രിപ്പിനെ ആണെങ്കിലും ആ ഒരു സോഫ്റ്റ് ടച്ചിനാണെങ്കിലും വളരെ ക്വാളിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൽ ഹ്യൂണ്ടായി എന്നുള്ള ഒരു ലോഗോ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി കാണാൻ പറ്റത്തില്ല. ആകെ കാണാൻ പറ്റും നമുക്ക് ഈ താക്കോലിൽ മാത്രമായിരിക്കും. ഹ്യൂണ്ടായി എന്ന രീതിയിലാണ് ആക്ച്വലി ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2 കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. നമുക്കിതിൽ കൺവെൻഷണൽ ആയിട്ടുള്ള മാനുവലി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഹാൻഡ് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊരു അലുമിനിയം ടിപ്പ് കൊടുത്തിരിക്കുന്നു. ആൻഡ് ആംറസ്റ്റ് ആണെങ്കിൽ സ്ലൈഡിങ് ടൈപ്പ് അല്ല, ഫിക്സഡ് ടൈപ്പ് ആണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതൊരു സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള ഒരു എലമെൻ്റാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ലൊരു ഫീലാണ് ആക്ച്വലി കിട്ടുന്നത്. ഇതിൽ ഈ വാഹനത്തിൻ്റെ എവിടെ തൊട്ട് കഴിഞ്ഞാലും ക്വാളിറ്റി ശരിക്കും പറഞ്ഞാൽ വളരെ ഇമ്പ്രൂവ്ഡ് ആവുമെന്ന് തന്നെ പറയാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ ഡോർ ലിവർ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. അതിൽ തന്നെ നമുക്ക് സ്വിച്ചസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലോക്ക് ആൻഡ് അൺലോക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു മിറേഴ്സ് ആണെങ്കിൽ ഫോൾഡ് ആവുകയും ചെയ്യും. അതിൻ്റെ ഡ്രൈവറിൻ്റെ ഡോർ പാഡ്സിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പവർ വിൻഡോ കൺട്രോൾസ് വരുന്നുണ്ട്. നമുക്ക് auto up and down options ഒന്നും വരുന്നില്ല. നോർമൽ ടൈപ്പ് തന്നെ നമ്മൾ ഞെക്കി പിടിക്കുക.
മാനുവൽ സെൻട്രൽ ലോക്കിൻ്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ORVMൻ്റെ കൺട്രോൾസാണ് വരുന്നത്. ഫോൾഡിംഗ് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ അഡ്ജസ്റ്റബിൾ ഓപ്ഷൻസ് വരുന്നു. അതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ESPയുടെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പിൻ്റെ ലെവൽ ഹൈറ്റ് പൊസിഷൻ ചെയ്യാനുള്ള സ്വിച്ചസും കൊടുത്തിരിക്കുന്നു. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ആൻഡ് ഈ സ്റ്റിയറിംഗ് വരുമ്പോൾ നമുക്ക് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അതിന് ഗ്രേ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഈ സ്പോക്സിലെല്ലാം ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. അതെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഒരു സ്വിച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റിയറിംഗിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഫർടൈൻമെന്റ് കൺട്രോൾസ്, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾസ്, അതിൻ്റെ ക്ലസ്റ്ററിൻ്റെ കൺട്രോൾസ് എല്ലാം നമുക്ക് ഇത് ഈ സ്റ്റിയറിംഗ് തന്നെ കിട്ടുന്നതാണ്. അതിൻ്റെ താഴത്തെ സ്പോക്കിന് ഒരു യു ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊരു ഡാർക്ക് ഗ്രേ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് ലിവേഴ്സ് നോക്കണമെങ്കിൽ ലൈറ്റിൻ്റെ ലിവേഴ്സ്, അതുപോലെ തന്നെ വൈപ്പറിൻ്റെ ലിവേഴ്സ് നോക്കണമെങ്കിലും അതിൻ്റെ എൻഡിലായിട്ട് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരു പ്രീമിയം ടച്ചാണ് ഈ വാഹനത്തിന് കൊടുക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് വൈപ്പറിൽ നോക്കുമ്പോൾ ഇന്റർമീഡിയറ്റ് ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നൽകിയിരിക്കുന്നത്. ആൻഡ് നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സും ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്, DCT ആയതുകൊണ്ട് തന്നെ. അതിൻ്റെ സെൻട്രലായിട്ട് ഒരു ചെറിയ ഡിസ്പ്ലേ വരുന്നുണ്ട്. അത്യാവശ്യം ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് അതിൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലറിയാൻ പറ്റും. അതുപോലെ തന്നെ ഫ്യൂവലിൻ്റെ കാര്യങ്ങൾ, അതുപോലെ പാർക്ക്, I mean gear ഏത് മോഡലാണ് കിടക്കുന്നത്, ടെമ്പറേച്ചർ, ഓഡോമീറ്റർ, ട്രിപ്പ് മീറ്റർ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സ്ക്രീനിലായിരിക്കും വരുന്നത്. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് RPM left സൈഡിലായിട്ട് നമുക്ക് സ്പീഡോമീറ്ററാണ് വരുന്നത്. അതുപോലെ ടെമ്പറേച്ചർ, ഫ്യൂവലിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിൻ്റെ ഇതിലാണ് വരുന്നത്. ഏകദേശം 10 ഇഞ്ചിന് മേളിൽ വരുന്ന ഒരു ക്ലസ്റ്ററാണ് ആക്ച്വലി ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫുൾ LED TFT ക്ലസ്റ്ററാണ് വരുന്നത്. അതിൻ്റെ ലെഫ്റ്റിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 10.25 ഇഞ്ചിൻ്റെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. ഈ ടച്ചിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വീഡിയോ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ഫോണിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിട്ട് നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്കതിൽ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ മീഡിയ ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്കിവിടെ തന്നെ മോഡ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ FM, AM അതുപോലെ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻസ് വരുന്നുണ്ട്. സ്റ്റിയറിംഗിലേക്ക് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഹ്യൂണ്ടായുടെ എംബ്ലം ഒന്നുമില്ല, ആകെ ആ ഒരു 4 ഡോട്ട്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അയോണിക്കിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വരുമ്പോൾ നമുക്ക് ടിൽറ്റബിൾ ടൈപ്പ് ആണ്, ടെലസ്കോപ്പിക് വരുന്നില്ല. അതിൻ്റെ ഡ്രൈവറിൻ്റെ ഒരു കംഫർട്ടിനായിട്ട് നമുക്ക് ഡെഡ് പെഡൽ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ DCT ആയതുകൊണ്ട് 2 പെഡൽസ് വരുന്നുള്ളൂ. ഹുഡ് ഓപ്പൺ ചെയ്യാൻ അതുപോലെ തന്നെ ഫ്യൂൽ ലിഡിൻ്റെ ഇവിടെ തന്നെ വരുന്നത്. ഫ്യൂൽ ലിഡൊക്കെ കുറച്ചുകൂടി ഈ ഒരു രീതിയിലേക്ക് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആകുന്ന രീതിയിൽ കൊടുക്കാമായിരുന്നു. അതിൻ്റെ റൂഫിലെ ഫാബ്രിക് നോക്കണമെങ്കിലും വളരെ ഒരു പ്രീമിയം ടച്ചാണ് ആക്ച്വലി കൊടുത്തിരിക്കുന്നത്. നീറ്റായിട്ടുള്ള അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ കിട്ടുന്ന ഫാബ്രിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ HX5 മോഡലിൽ വരുന്ന അതിൻ്റെ ഒരു ക്യാമറ ക്ലാരിറ്റി ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി റിവേഴ്സ് ക്യാമറ മാത്രമേ വരുന്നുള്ളൂ, 360 ക്യാമറ ഒന്നും വരുന്നില്ല. പക്ഷേ ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചർ ഉണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. നമുക്ക് ഈ ക്യാമറ ഇൻഡിപെൻഡൻ്റ് ഓപ്പറേറ്റ് ഓപ്ഷൻ ഉണ്ട്. ഗിയർ ലിവറിൻ്റെ ബാക്കിലായിട്ട് ജസ്റ്റ് പ്രസ് കഴിഞ്ഞാൽ ഇതുപോലെ ഡിസ്പ്ലേ വരുന്നതായിരിക്കും. ആൻഡ് ഗൈഡ് ലൈൻസ് വരുമ്പോൾ അഡാപ്റ്റീവ് ടൈപ്പാണ് വരുന്നത്. നമുക്ക് സെറ്റിങ്സ് ഉണ്ട് ക്യാമറയിൽ തന്നെ. ഇതിൽ എക്സ്റ്റൻഡ് റിയർ ക്യാമറ എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറയുടെ ആ ഒരു ഗൈഡ് ലൈൻസ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ഫീച്ചർ വരുന്നത് ഈ ഒരു ഓപ്ഷനിലാണ്. നമുക്ക് ഈ കാണുന്ന ഡിസ്പ്ലേ കുറച്ചുകൂടി വൈഡ് ആക്കാനുള്ള ഒരു ഫീച്ചറാണ് നൽകിയിരിക്കുന്നത്.
കുറച്ചുകൂടി നമുക്ക് ലാർജായിട്ട് ഡിസ്പ്ലേ വരുന്നത്, അതായത് കുറച്ചുകൂടി ആ ഒരു ഡീറ്റെയിലിംഗ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അതിൻ്റെ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി താഴത്തെ ഗ്രൗണ്ട് കണ്ടോ, അത് നമ്മുടെ ബമ്പറിൻ്റെ ആ ഒരു താഴത്തെ പോർഷനാണ് ഈ ആക്ച്വലി കാണിക്കുന്നത്. ശരിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. പക്ഷേ അതിലേക്ക് ഇടുമ്പോൾ ചെറിയതായിട്ട് ക്യാമറയുടെ ക്ലാരിറ്റിയിൽ ഒരു വ്യത്യാസം വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ആക്ച്വലി കൊടുത്തിരിക്കുന്നത്. അതും അഡാപ്റ്റീവ് ടൈപ്പാണ്, കാരണം സ്റ്റിയറിംഗ് തിരിക്കുന്നതനുസരിച്ച് തന്നെ അതിലും തിരിയുന്നുണ്ട്. ഈ വെന്യൂ എന്ന് പറയുന്ന മോഡലിൽ ഏറ്റവും അധികം വിറ്റഴിക്കാൻ പോകുന്ന ഒരു വേരിയൻ്റ് ആയിരിക്കും HX5. കാരണം എന്ന് വെച്ചാൽ ഇതിൽ 3 എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നുണ്ട്. 1.2 പെട്രോൾ, അതിന് 5 സ്പീഡ് മാനുവൽ വരുന്നുണ്ട്. അതിൻ്റെ 1 ലിറ്റർ ടർബോ പെട്രോൾ, അതിന് 6 സ്പീഡ് മാനുവലും 7 സ്പീഡ് DCT വരുന്നുണ്ട്. ഇനി 1.5 ലിറ്റർ ഡീസൽ വരുന്നുണ്ട്, അതിൽ 6 സ്പീഡ് മാനുവലും അതുപോലെ 6 സ്പീഡ് ATയും വരുന്നുണ്ട്, ടോർക്ക് കൺവേർട്ടറോ ATയും വരുന്നുണ്ട്. സോ ഏറ്റവും അധികം ആൾക്കാർ നോക്കാൻ പോകുന്ന ഒരു വേരിയൻ്റ് ആയിരിക്കും HX5 കാരണം അത്രമാത്രം ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇനി ഒരു മോഡലിലെ സേഫ്റ്റി കാര്യങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ 6 എയർ ബാഗ്സ് ആണ് ഈ വാഹനത്തിന് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെന്റ്, അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, ABS with EBD വരുന്നുണ്ട്, ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം വരുന്നുണ്ട്, ISOFIX anchor facility വരുന്നുണ്ട്, reverse parking sensor, reverse camera വരുന്നുണ്ട്, അതുപോലെ തന്നെ pre tension with load limiter seat belts ആണ് വരുന്നത്. അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സാണ് ആക്ച്വലി സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ആൻഡ് ഈ ഒരു മോഡലിന്റെ വാറണ്ടി നോക്കുകയാണെങ്കിൽ 3 വർഷം വരെ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി വരുന്നത്. നമുക്ക് 7 ഇയേഴ്സ് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഹ്യുണ്ടായി നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആരെങ്കിലും ഈ ഒരു സെഗ്മെന്റിൽ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു മോഡലിലെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, വില വിവരങ്ങൾ അറിയാനോ അല്ലെങ്കിൽ ബുക്കിങ്ങിന്റെ കാര്യങ്ങളോ അവൈലബിലിറ്റി അറിയാനായിട്ടോ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വാഹനത്തിന്റെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.